സന്തോഷകരമായ കാഴ്ചയാണ്. ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞിന് ഇപ്പോൾ അഭയമാവുന്നു അല്ലേ?
അതെ, തീർച്ചയായും സുജയ. 1 കിലോഗ്രാമിൽ താഴെയായിരുന്നു നിധി എന്ന ആരോഗ്യമന്ത്രി പേരിട്ട പെൺകുഞ്ഞ് പിറന്നു വീഴുമ്പോൾ. ഇപ്പോൾ കുഞ്ഞിന് 2 കിലോഗ്രാമിലധികം തൂക്കമായിട്ടുണ്ട്. കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയാണ്. ഇവിടെ ജനറൽ ആശുപത്രിയിലായിരുന്നു കുഞ്ഞ് പിറന്നത്. തുടർന്ന് പിന്നീട് കുഞ്ഞിനെ ICUവിലേക്ക് പ്രവേശിക്കാനായിട്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ നിന്നാണ് ഈ ജാർഖണ്ഡ് സ്വദേശികളായ അച്ഛനും അമ്മയും കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകുന്നത്. തുടർന്ന് ഇവിടെ ജനറൽ ആശുപത്രിയിലേക്ക് തന്നെ കുഞ്ഞിനെ കൊണ്ടുവരികയായിരുന്നു. ഇത്രയും ദിവസം കുഞ്ഞിനെ പരിപാലിച്ചത് ഇവിടെയുള്ള ഡോക്ടർമാരും നഴ്സുമാരുമായിരുന്നു. കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെയായിരുന്നു അവർ പരിപാലിച്ചത്. കാരണം അമ്മയുടെ മുലപ്പാൽ കിട്ടാതെ വളർന്ന ഒരു കുഞ്ഞായി മാറാതിരിക്കാൻ, അതായത് ഇവിടെയുള്ള മിൽക്ക് ICUവിൽ നിന്ന് തന്നെ പാലെടുത്തുകൊണ്ടാണ് കുഞ്ഞിനെ നൽകിയിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ അവർ നന്ദി പറയുന്നതും അത്തരത്തിലാണ്. അത് കാരണം ഇവിടെ ഇത്തരത്തിലൊരു മിൽക്ക് ICU ഉള്ളത് കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ നൽകാനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഇപ്പോൾ സുരക്ഷിതമായിട്ടാണ് CWCക്ക് കൈമാറിയിട്ടുള്ളത്. കൂടാതെ കുഞ്ഞിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചും CWC വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ജാർഖണ്ഡ് സ്വദേശികളായ അച്ഛനും അമ്മയും കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് തിരിച്ചു വന്നാലും അവരുടെ ഒരു
ഓക്കെ, 1.5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് നിധിയെ കൈമാറുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് പേരിട്ടതുപോലെ തന്നെ ശിശുക്ഷേമ സമിതിയിൽ ഒരു നിധിയായി, കേരളത്തിന്റെ നിധിയായി അവൾ വളർന്ന് വലുതാവട്ടെ.